ഇന്ത്യ ഇംഗ്ലണ്ട് രണ്ടാം ടെസ്റ്റ് മത്സരം ആവേശോജ്വലമായ അവസാനത്തിലേക്ക്. മത്സരത്തിന്റെ അവസാന ഇന്നിംഗ്സിൽ ഇംഗ്ലണ്ടിന് വിജയിക്കാൻ വേണ്ടത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റൺസായിരുന്നു. ബാറ്റിംഗ് ആരംഭിച്ച ഇംഗ്ലണ്ട് നിലവിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ അൻപത് റൺസ് സ്വന്തമാക്കിയിട്ടുണ്ട്. ഇനി മുന്നൂറ്റി മുപ്പത്തി രണ്ട് റൺസ് കൂടി സ്വന്തമാക്കിയാൽ ഇംഗ്ലണ്ടിന് മത്സരത്തിൽ വിജയം നേടാൻ സാധിക്കും. മറുവശത്ത് ഇന്ത്യയെ സംബന്ധിച്ച് ഇംഗ്ലണ്ടിന്റെ ഒമ്പത് വിക്കറ്റുകളും എറിഞ്ഞിടുക എന്നതാണ് മുൻപിലുള്ള വലിയ ലക്ഷ്യം. ഇന്ത്യയെ സംബന്ധിച്ച് വളരെ നിർണായകമാണ് മത്സരത്തിലെ വിജയം. ഈ കാരണങ്ങളാൽ കൊണ്ട് തന്നെ മത്സരത്തിന്റെ നാലാം ദിവസം വളരെ നിർണായകമാണ്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ മുന്നൂറ്റി തൊണ്ണൂറ്റാറ് റൺസ് നേടിയിരുന്നു. മറുപടി ബാറ്റിംഗിൽ ഇംഗ്ലണ്ട് ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് റൺസിൽ അവസാനിച്ചു. ഇതോടെ ഇന്ത്യക്ക് നൂറ്റി നാൽപ്പത്തി മൂന്ന് റൺസിന്റെ ലീഡായി. ശേഷമാണ് ഇന്ത്യ രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റിംഗിനിറങ്ങിയത്. മത്സരത്തിന്റെ മൂന്നാം ദിവസം ശക്തമായ ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. മത്സരത്തിൽ Shubman Gill നൂറ്റി നാൽപ്പത്തേഴ് പന്തിൽ നിന്ന് നൂറ്റിനാല് റൺസ് നേടി. ഒപ്പം നാൽപ്പത്തി അഞ്ച് റൺസ് നേടിയ അക്സർ പട്ടേലും ഇന്ത്യക്കായി മികച്ച പ്രകടനം പുറത്തെടുത്തതോടെ ഇന്ത്യയുടെ രണ്ടാം ഇന്നിംഗ്സിൽ ഇരുന്നൂറ്റി അൻപത്തഞ്ച് എന്ന സ്കോറിലെത്തി. ഇതോടെ ഇംഗ്ലണ്ടിന്റെ വിജയലക്ഷ്യം മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റൺസായി മാറി.